പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് വിഷു. എല്ലാ പ്രിയമിത്രങ്ങൾക്കും കർണ്ണാമൃതം ചാനലിൻ്റെയും എൻ്റെയും വിഷു ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഐശ്വര്യപൂർണമായ സമ്പൽ സമൃദ്ധമായ ഒരു വിഷു ആയിരിക്കട്ടെ എല്ലാവർക്കും എന്ന് ആശംസിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് വിഷുദിനത്തിൽ ഭഗവാന്റെ ഒരു കീർത്തനമാണ് നമ്മുടെ ചാനലിലൂടെ എത്തുന്നത്. പതിവ് പോലെ നമ്മുടെ ഈ കീർത്തനം നമുക്കായി ഇവിടെ ആലപിക്കാനെത്തുന്നത് വിജയലക്ഷ്മി ശശികുമാർജിയാണ്. വിജയലക്ഷ്മി ശശികുമാർജിയെ ഞാൻ സ്നേഹത്തോടെ നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ കീർത്തനം എല്ലാവരും കേൾക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസ.
കണ്ണനുണ്ണിയാം കാർമുകിൽ വർണ്ണൻ കണ്ണിൽ എന്നും നിറയേണം. മുരളികയിൽ നിന്നൊഴുകിയെത്തുന്ന ഗാനങ്ങൾ കാതിൽ മുഴങ്ങേണം. കാൽത്തളകൾ കിലുങ്ങും മധുരമാം നാദം കേൾക്കുവാൻ കഴിയേണം. മഞ്ഞപ്പട്ടുടയാട ചാർത്തിയ ഉണ്ണിക്കണ്ണനെ കാണാൻ കഴിയേണം. കൊന്നപ്പൂവാകും പൊന്നരഞ്ഞാണം കെട്ടിയൻ മുന്നിൽ എത്തേണം. തുളസിമാല ഞാൻ കോർത്തു നൽകിടാം എന്നുണ്ണി കണ്ണാ കനിയേണേ. ഉണർന്നെണീക്കുമ്പോൾ കാർമുകിൽ വർണ്ണൻ മനതാരിൽ വന്നുദിക്കേണം. എന്നും ആ രൂപം കണി കണ്ടുണരുവാൻ ഭഗവാനെ തുണച്ചീടണേ. കണ്ണനുണ്ണിയെ കാണും നേരത്ത് എന്തെന്നില്ലാത്തൊരാനന്ദം. സങ്കടങ്ങൾ നിറഞ്ഞൊരെൻ മനം വെണ്ണ പോലെ ഉരുകുന്നു. ദാനമായി കൈവന്നുള്ളൊരീ ജന്മം നന്മകൾ കൊണ്ടു നിറയ്ക്കേണം. എന്നും ആ തിരുനാമം ചൊല്ലുവാൻ നാവിനാകണേ ഗോവിന്ദ.
ആരുമില്ല തുണയെന്നോർത്തു ഞാൻ തളർന്നു പോകുന്ന നേരത്ത് തുണയായി ഞാനുണ്ട് ചാരത്തെപ്പോഴും എന്നുണ്ണിക്കണ്ണൻ പറയുന്നു. കണ്ണാ കാർമുകിൽ വർണ്ണ ശ്രീകൃഷ്ണ കാത്തരുളണേ ഭഗവാനേ. അറിയാതെ ചെയ്ത പാപമൊക്കെയും പൊറുത്തു കൂടെയുണ്ടാവണേ. കണ്ണാ എന്നും തുണയായി കൂടെയുണ്ടാവണേ. കണ്ണാ എന്നും തുണയായി കൂടെയുണ്ടാവണേ. കണ്ണാ എന്നും തുണയായി കൂടെയുണ്ടാവണേ.